രാജ്യത്ത് താപനില കുതിച്ചുയരുന്നു, ജാഗ്രത വേണമെന്ന് അധികൃതർ. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ മണ്ണിടിഞ്ഞ് തൊഴിലാളി മരിച്ചു. പുറത്ത് ജോലി ചെയ്യുന്നവർക്കുള്ള ഉച്ചവിശ്രമം രാജ്യത്ത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. നമസ്കാരം, പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്ത് താപനില കുതിച്ചുയരുന്നു. പല സ്ഥലങ്ങളിലും 40 മുതൽ 48 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ചൂട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കനത്ത ചൂടിന്റെ പശ്ചാത്തലത്തിൽ വേണ്ട മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്ന് ആരോഗ്യ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നു. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുവാൻ പരമാവധി ശ്രമിക്കണം. പ്രത്യേകിച്ച് വൈകിട്ട് 3 മുതൽ 4 വരെയുള്ള സമയങ്ങളിൽ. പുറത്ത് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ സൂര്യാഘാതം, ക്ഷീണം, ഉയർന്ന താപനിലയുമായി ബന്ധപ്പെട്ട മറ്റു പ്രശ്നങ്ങൾ എന്നിവ ഒഴിവാക്കുവാനായി ശ്രദ്ധ ചെലുത്തണം. ഉച്ചതിരിഞ്ഞുണ്ടാകുന്ന ശക്തമായ ചൂടേൽക്കാതിരിക്കുവാൻ വിശ്രമം അനുവദിക്കുന്ന തരത്തിൽ ജോലി സമയം ക്രമപ്പെടുത്തണമെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി ആവശ്യപ്പെട്ടു. വാദി അൽമാവിൽ, അമീറാത്ത്, റുസ്താഖ്, ബിദ്ബിദ് തുടങ്ങിയ സ്ഥലങ്ങളിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 47 മുതൽ 48 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് താപനില രേഖപ്പെടുത്തിയത്. വരും ദിവസങ്ങളിൽ ചൂടുയരുവാൻ സാധ്യതയുള്ളതിനാൽ വാഹനങ്ങൾ ശരിയായി പരിപാലിക്കുവാൻ ശ്രദ്ധിക്കണം. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ ചൂട് ഗണ്യമായി കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഡ്രൈവർമാർ റോഡിന്റെ വശത്തേക്ക് നിർത്തി ഡ്രൈവിംഗ് ഒഴിവാക്കണം. ചൂടുകാലത്ത് ആളുകൾ തണുത്ത വെള്ളത്തിൽ കുളിച്ച് ശരീരത്തിൽ ജലാംശം നിലനിർത്തണമെന്ന് ആരോഗ്യ മേഖലയിലുള്ളവർ പറയുന്നു. ചൂടുള്ള സമയത്ത് മുറിയിലെ താപനില പകൽ സമയത്ത് 32 ഡിഗ്രി സെൽഷ്യസിലും രാത്രിയിൽ 24 ഡിഗ്രി സെൽഷ്യസിലും താഴെയായിരിക്കണം. 60 വയസ്സിന് മുകളിലുള്ളവർക്കും ശിശുക്കൾക്കും അല്ലെങ്കിൽ വിട്ടുമാറാത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്കും ഇത് വളരെ പ്രധാനമാണെന്നും അധികൃതർ പറഞ്ഞു. മസ്കത്ത് ഗവർണറേറ്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ മണ്ണിടിഞ്ഞ് തൊഴിലാളി മരിച്ചു. ബൌഷർ വിലായത്തിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു സംഭവം. അപകടം നടന്നയുടനെ സ്ഥലത്തെത്തിയ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങൾ ഊർജിത രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി ആളെ പുറത്തെടുത്തുവെങ്കിലും മരിച്ചിരുന്നു. അപകടത്തിൽപ്പെട്ടത് ഏത് രാജ്യക്കാരനാണെന്നതിനെ കുറിച്ച് അറിവായിട്ടില്ല. ചുട്ടുപൊള്ളുന്ന ചൂടിൽ നിന്നും പുറത്ത് ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകുവാൻ ലക്ഷ്യമിട്ടുള്ള ഉച്ചവിശ്രമം രാജ്യത്ത് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഒമാൻ തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ 16 പ്രകാരമാണ് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ പുറത്ത് ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് വിശ്രമം നൽകുന്നത്. ഇത് പ്രകാരം പുറത്ത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് 12:30 മുതൽ 3:30 വരെയുള്ള സമയങ്ങളിൽ വിശ്രമം നൽകുവാൻ കമ്പനിയും തൊഴിൽ സ്ഥാപനങ്ങളും ബാധ്യസ്ഥരാണ്. തൊഴിലാളികളുടെ ആരോഗ്യ, തൊഴിൽ സുരക്ഷയും മറ്റും പരിഗണിച്ചാണ് അധികൃതർ മധ്യാഹ്ന അവധി നൽകുന്നത്. ഉച്ചവിശ്രമം നടപ്പിലാക്കുവാൻ തൊഴിൽ സ്ഥാപനങ്ങളും കമ്പനികളും സഹകരിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇത് ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. 100 റിയാൽ മുതൽ 500 റിയാൽ വരെ പിഴയും ഒരു മാസത്തെ തടവുമാണ് നിയമലംഘകർക്കുള്ള ശിക്ഷ. അല്ലെങ്കിൽ ഈ രണ്ട് ശിക്ഷകളിൽ ഒന്ന് അനുഭവിക്കേണ്ടതായി വരും. പ്രതീക്ഷ ഒമാൻ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രതീക്ഷ ഒമാൻ എന്ന സാമൂഹിക സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ 3 മാസം കൂടുന്ന ഇടവേളകളിൽ നടത്തിവരുന്ന ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇന്നലെ സെൻട്രൽ ബ്ലഡ് ബാങ്കിൽ വെച്ച് സംഘടിപ്പിച്ചു.
ജീവൻ രക്ഷിക്കുവാൻ നിങ്ങളൊരു ഡോക്ടർ ആകണമെന്നില്ല, രക്തദാതാവായാൽ മതി എന്ന ലോകാരോഗ്യ സംഘടനയുടെ ആഹ്വാനത്തെ പിൻപറ്റിയാണ് പ്രതീക്ഷ ഒമാൻ എന്ന സാമൂഹിക സംഘടന എല്ലാ 3 മാസം കൂടുന്ന ഇടവേളകളിലും രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടനവധി ആളുകൾ പങ്കെടുത്ത രക്തദാന ക്യാമ്പ് ഏറ്റവും മികച്ച രീതിയിൽ സംഘടിപ്പിച്ച കൺവീനർ സുബിനെയും വളരെയധികം രക്തദാതാക്കളെ എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച എക്സിക്യൂട്ടീവ് പോൾ ഫിലിപ്പിനെയും പ്രത്യേകം അനുമോദിച്ചു. ഒമാനിലെ ഇന്ത്യൻ എംബസി ഇബ്ര ഷർഖിയ സാൻഡ്സ് ഹോട്ടലിൽ ഇന്ത്യൻ പ്രവാസികൾക്കായി നടത്തിയ ഓപ്പൺ ഫോറത്തിൽ ഇൻകാസ് ഇബ്രയുടെ വിവിധ ആവശ്യങ്ങളടങ്ങിയ നിവേദനം അംബാസഡർ അമിത് നാരംഗിന് സമർപ്പിച്ചു. പാസ്പോർട്ട് പുതുക്കൽ, സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് ഷർഖിയ പ്രവിശ്യയുടെ ഉൾപ്രദേശങ്ങളിൽ നിന്നും മസ്കത്ത് വരെ വരേണ്ടുന്ന സാഹചര്യം ഒഴിവാക്കുവാൻ ഇബ്രയിൽ ഒരു പാസ്പോർട്ട് പുതുക്കൽ കേന്ദ്രം അനുവദിക്കുക, ഒമാനിൽ മരണപ്പെടുന്ന ഇന്ത്യൻ പ്രവാസികളുടെ ഭൗതിക ശരീരം നിയമ നടപടികൾ വേഗം പൂർത്തിയാക്കി എംബസിയുടെ ചിലവിൽ നാട്ടിലെത്തിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുക തുടങ്ങി നിരവധി കാര്യങ്ങളാണ് നിവേദനത്തിൽ ആവശ്യപ്പെട്ടത്. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.